മതി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന്റെ മേലോട്ട് നമുക്ക് അതിന് നമ്മൾ ഉണ്ടാക്കിയ തോരൻ ഇട്ട് കൊടുക്കാം. അതങ്ങ് പിടി പിടിച്ച് എന്റെ വായിൽ കപ്പലോടാനുള്ള വെള്ളമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Appus വ്ലോഗിലേക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം. അപ്പോ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരമസുഖം. നിങ്ങൾ വിചാരിക്കും ഞങ്ങളെ അച്ചടക്കമുള്ള മക്കളൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ അല്ലാട്ടാ, ഞങ്ങളെ കണ്ണ് തെറ്റിയ കീരിയും പാമ്പും ഭയങ്കര കുരുത്തം കെട്ട മക്കളുമാണ്. അപ്പൂസേ, നമുക്കിത് എന്താ ചെയ്യാ? ആമീസേ, നമുക്ക് തോരൻ വെച്ചാലോടി. അപ്പോ നമുക്ക് തോരൻ വെക്കാൻ പോവാം. ബാ. അപ്പൊ ഉച്ചക്കലത്തേക്ക് മീൻ മീൻ വറുത്തതും മീൻകറിയൊക്കെ ഉണ്ട്. എന്നാലും ഒരു തോരൻ വെക്കാൻ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതും കൊണ്ടാണ് നമ്മളിന്ന് തോരൻ വെക്കാൻ പോകുന്നത്, ക്യാരറ്റും ബീട്രൂട്ടും. അപ്പൊ നമുക്ക് അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്കിത് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് അരിയണേ. നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല കളർ കോമ്പിനേഷൻ ആണ്. പിന്നെ ഞാൻ ഉണക്കമുളക് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോ ഭയങ്കര ഇപ്പൊ ഞങ്ങളുടെ മുളകിന് ഭയങ്കര എരിവാണ്, അതുകൊണ്ടാണ് ഞാൻ മുളക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ ഒരു അഞ്ചോ ആറോ ഒക്കെ എടുക്കാവുന്നതാണ്. പിന്നെ അഞ്ചെട്ട് ചുള ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വില വെച്ച് നോക്കുമ്പോൾ ഉള്ളിനേക്കാളും ഭേദം സവാളയാണ്. ഇപ്പൊ ഉള്ളിക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്. അപ്പൊ ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പൊ നമുക്ക് സ്റ്റൗ കത്തിക്കാം. നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ ഓയിലൊന്ന് ഇപ്പോൾ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് നമ്മൾ നേരത്തെ ഉള്ളിയും മുളകും ചതച്ച് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊട്ടിത്തെറിക്കും. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇപ്പൊ തന്നെ ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുക്കണം.
അപ്പൊ നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഫ്ലേ തീ കുറച്ചിട്ടിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ലോങ് ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് അടി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഉച്ചക്ക് ചോറ് ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് അതിൽ കുറച്ച് മീൻകറി അങ്ങ് ഒഴിക്കുക. ഇട്ട് പിന്നെ വേപ്പിലയും ഉപ്പും ഇട്ട തൈരങ്ങ് തളിച്ചു കൊടുക്ക. ആ അതിന്റെ മേളിലേക്ക് ഉള്ളി മുളകും കൂടെ ഉള്ള ചമ്മന്തി അങ്ങ് ഇട്ട് കൊടുക്ക. അതിന്റെ മേളിലോട്ട് നമുക്ക് അതിന്റെ നമ്മൾ ഉണ്ടാക്കിയ തോരൻ ഇട്ട് കൊടുക്ക. അതങ്ങ് പിടി പിടിച്ച് എന്റെ വായ കപ്പലോടാനുള്ള വെള്ളമുണ്ട്.
അപ്പൊ നമുക്ക് ഇത് ആക്കി കൊടുക്കാം.
അപ്പൊ ഇതൊന്ന് വെന്തെന്നു തോന്നുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാം. ആഹാ, നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിതിലോട്ട് ഒരു നാലോ മൂന്നോ വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കുമെന്ന് വെച്ചാൽ ഒരു വേപ്പിലയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാക്കും. ഇനി നമുക്ക് തീ കുറച്ച് വെക്കാം, തീ ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്റെ വീഡിയോ കാണാത്തവർ ദയവായി എന്റെ വീഡിയോ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, കമന്റുകൾ അയക്കാൻ മറക്കരുത്. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ലൈക്സ് തന്നെ എന്നെ അറിയിക്കണം. പിന്നെ നിങ്ങളുടെ കമന്റ്സ് എല്ലാം കമന്റ് ബോക്സിൽ ഇടണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.